Mr. Rajesh Michael ಅವರು ആണ് സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ് മാഗസിനയായ സക്സസ് സ്റ്റെല്ലേ പതിവാഴ്ചകള刊 फ्रेंड्स തിരുവേണ്ടമെട്ട് ഹോട്ടൽ തിമോരസ് എന്നിവയുടെ സ്മാർട്ട് ഇന്ത്യ ബിസിനസ് കോംപ്ലൈ 2025 സീസൺ 3 എന്ന പരിപാടിയുടെ ഭാഗമായാണ് മിസ്റ്റർ രാജേഷ് മൈക്കിൾനെ സക്സസ് സ്റ്റെല്ല ബിസിനസ് എക്സലൻസ് ഇന്നൊവേറ്റീവ് പ്ലംബിംഗ് സൊല്യൂഷൻസ് എന്ന അവാർഡ് നൽകി ആദರಿಸുന്നത്. ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കള്ളപ്പള്ളിറാണിയും ചേർത്ത് നിർവഹിച്ചു മുൻ മന്ത്രി വി സുരേന്ദ്രൻപിള്ള വട്ടിയൂർക്കാവ് എം എൽ എ അഡ്വക്കേറ്റ് പി കെ പ്രശാന്ത് പാഴ്ച ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ സമാൻ ഭാരത് പവർ മെമ്പർ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ജനറൽ മാനേജർ സജിത ജീവ് കൌൺസിലർ പാളയം രാജൻ ജസ്റ്റിൻ സീരിയാസ് മായാ സുഹു രഞ്ജിത്ത് കൊല്ലങ്കോണം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു